ഹലോ ഫ്രണ്ട്സ്, Magical Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോണത് ഒരു ബോംബെ ഹൽവയാണ്. അതിലേക്ക് ഞാൻ ഇതിൽ അരപാത്രം കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇതായി പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇതിൽ രണ്ട് പാത്രം, ഇതിൽ ഒരു പാത്രമാണ് വെച്ചാൽ രണ്ട് പാത്രം, അര പാത്രമാണ് വെച്ചാൽ ഒരു പാത്രം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കലക്കി വെക്കുക. ഇതിലൊരു പാത്രം പഞ്ചസാര ഞാനിവിടെ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു പാത്രം വെച്ചതിൽ നമ്മൾ ഒന്നര പാത്രം വെള്ളം ഒഴിക്കുക. നമ്മുടെ ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക. ഒരു പാത്രം ഒഴിച്ചിട്ടുണ്ട്. കുറച്ചും കൂടെ ഒഴിക്കുന്നുണ്ട്, അര പാത്രം. ഇത് നന്നായിട്ട് ഇത് കമ്പിപ്പരുവൊന്നും വരണ്ട, നന്നായിട്ട് പഞ്ചസാര അലിഞ്ഞ് വന്നാൽ മാത്രം മതി. ഇത് അലിയുമ്പോഴേക്കും ഞാൻ മാവൊന്ന് കലക്കിയിട്ട് ഒന്ന് വരാം. അതിലേക്ക് രണ്ട് പാത്രം, ഒന്നര പാത്രം ഇതേമാതിരി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കലക്കുക. പഞ്ചസാരയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് ഞാൻ കോൺഫ്ലവർ ഇവിടെ ഒന്നര പാത്രം വെള്ളം, ഇതിൽ ഒന്നര പാത്രം വെള്ളം ഒഴിച്ചിട്ട് ഞാൻ കലക്കി വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. നന്നായി തിളച്ചിട്ടുണ്ട്, പഞ്ചസാര അലിഞ്ഞിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക. അത് വേഗം താഴെ പിടിക്കും. അപ്പോൾ ആ കാരണം നമ്മളൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ഇത് കുറച്ച് കുറച്ചായിട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഒന്ന് താത്തി വെച്ച ശേഷം വേഗം അത് നമ്മൾ അടിയിൽ പിടിക്കും. അങ്ങനെ ഒന്ന് ഒഴിച്ചിട്ട് ഇളക്കി കൊടുക്കുക. നന്നായി ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. നന്നായി ഇളക്കിക്കൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ അതൊന്ന് കട്ടയായിട്ട് പോകും. ഒന്ന് താത്തി വെച്ചാൽ മതി.
ഞാൻ ഇതിൻ്റെ കൂടെ ഒരു നാരങ്ങയുടെ പകുതി നാരങ്ങ പിഴിഞ്ഞെടുത്തതാണ് ഒരു പുളിപ്പിന് വേണ്ടിയിട്ട്. ഇത് ഞാനതിലേക്ക് ഇത് ഒഴിക്കുന്നുണ്ട്. ഇതൊക്കെ ഒന്ന് കട്ടയായിട്ട് ഇതങ്ങനെ നന്നായിട്ട് ടൈറ്റായി വരും. അലുവ മാതിരി വരുന്ന അലുവയാണ് ബോംബെ ഹൽവ. നമുക്ക് എളുപ്പത്തിലുണ്ടാക്കാം. കോൺഫ്ലവർ ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിലുണ്ടാക്കാം. പഞ്ചസാരയും നന്നായി കുറുകി വരുന്നുണ്ട്. നന്നായി കുറുകി നമുക്കൊരു അലുവയുടെ പരുവം അറിയാം, അത് വരയ്ക്കും ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ കൂടെ കുറച്ച് നെയ്യ് ഒഴിക്കുക. 2 സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. 2 സ്പൂണ് നമുക്ക് 5 സ്പൂണോ ഒക്കെ ഒഴിക്കാം. ഇതങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണം. കുറച്ച് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് നമുക്ക് ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ കൂടെ കുറച്ച് കളറ്, ഇത് ചുവപ്പ് കളറാണ്, കളറിട്ട് കൊടുക്കുക. നന്നായി ഇളക്കി കൊടുക്കുക. കുറച്ചും കൂടെ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. ഞാനിവിടെ ഒരു 5 സ്പൂണ് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇളക്കിക്കൊണ്ടിരിക്കണം. നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം നമുക്ക് അതൊന്ന് വിട്ട് വരുന്ന പരുവാകണം. മാവൊക്കെ ഒന്ന് വേകേണ്ടതുണ്ട്. നന്നൊക്കെ ഒന്ന് വിട്ട് വന്നിങ്ങനെ കറക്റ്റാകണം. ഞാൻ അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇടുന്നുണ്ട്. അണ്ടിപ്പരിപ്പ് പൊടിച്ചതാണ്. ഏലക്കായ ഞാൻ ഇടുന്നില്ല, അത് ഏലക്കായ കഴിഞ്ഞിരിക്കുകയാണ്. കുറച്ച് അണ്ടിപ്പരിപ്പിൻ്റെ ഇടുക, പൊടിച്ചത് ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായിരിക്കും. നമുക്ക് എളുപ്പത്തിൽ നമ്മൾ കുട്ടികൾക്കൊക്കെ ബോറ ഉണ്ടാക്കുന്ന പോലെ ആ പണിയുള്ളൂ. നന്നായി ഇളക്കി കൊടുക്കുക. നന്നായി ഒന്ന് ടൈറ്റ് ആകണം. ഇനി ടൈറ്റ് ആകാനുണ്ട്. അപ്പോഴേക്കും ഞാൻ ആ പ്ലേറ്റിൽ ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് നെയ്യൊക്കെ ഒന്ന് പുരട്ടി കൊടുക്കുക. ഹൽവ റെഡി ആയിട്ടുണ്ട്. ഞാനിത് ഓഫാക്കുകയാണ്. ഓഫാക്കിയിട്ട് പ്ലേറ്റിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഞാൻ പ്ലേറ്റിൽ നെയ്യൊക്കെ ഒന്ന് തേച്ചിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പിൻ്റെ പൊടി വെച്ചിട്ടുണ്ട്.
അപ്പം ഞാൻ ഈ പാത്രത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതങ്ങനെ വിട്ട് വരണം. ഇതങ്ങനെ വരുമ്പോൾ ഇതങ്ങനെ വന്നാൽ അത് ആയി എന്നുള്ളത് നമുക്കറിയുള്ളൂ. നല്ല മണമൊക്കെ വരുന്നുണ്ട്. നമുക്കിതൊന്ന് സെറ്റ് ചെയ്തിട്ട് നോക്കാം. ഞാൻ എന്താ തട്ടിലേക്ക് ഒന്ന് ആറിയിട്ടുണ്ട്, തട്ടിലേക്ക് ആക്കിയിട്ടുണ്ട്. അത് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ആഹാ, സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇതൊന്ന് ഒന്നുകൂടെ ചൂടാറണം. ചൂടാറിയിട്ടില്ല, നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഇനി ചൂടാറാനുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, ആറിയിട്ടില്ല. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ആറണം, ഇനി ആറാനുണ്ട്. ആറിയ ശേഷം നമുക്ക് കട്ട് ചെയ്ത് നോക്കാം. ഇതാ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അലുവ. നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് പെട്ടെന്ന് മുറിക്കാൻ ഇതാ നന്നായി വരുന്നുണ്ട്. സോഫ്റ്റ് ആയിട്ടുള്ള ബോംബെ ഹൽവ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, എല്ലാവരും കഴിച്ചു നോക്കുക. നന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയതായി ആരെങ്കിലും നോക്കുകയാണെങ്കിൽ വെച്ചാൽ ആദ്യമായിട്ട് നോക്കുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അങ്ങനെ ബോംബെ ഹൽവ നല്ല സൂപ്പറായിട്ടുള്ള സ്വീറ്റ് ആയിട്ടുള്ള ബോംബെ ഹൽവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതിൻ്റെ കൂടെ നമുക്ക് ബദാമോ പിസ്ത അങ്ങനെയൊക്കെ വെച്ച് കൊടുക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ വരുമ്പോഴേക്കും എല്ലാവർക്കും ബായ്.